അന്യഭാഷാ സിനിമകൾക്ക് പ്രാധാന്യം നൽകുന്ന പുതിയ തലമുറയിലെ പ്രേക്ഷകർ മലയാളത്തെയും പരിഗണിക്കണമെന്ന് നിർമ്മാതാവ് G.Suresh Kumar. Jailer, Leo തുടങ്ങിയ സിനിമകൾക്ക് വലിയ വരവേൽപ്പാണ് പുതിയ തലമുറ നൽകിയത്. 90കളിൽ മോഹൻലാൽ സിനിമകൾക്ക് ആദ്യ ദിനത്തിൽ ഇതേ സ്വീകരണം ലഭിച്ചിരുന്നു. എന്നാൽ പുതിയ തലമുറയുടെ മൈൻഡ് സെറ്റ് മാറി. ലോകേഷ് കനകരാജിനെയും നെൽസണെയും ഫോളോ ചെയ്യും പോലെ മലയാള സിനിമയെയും ഫോളോ ചെയ്യണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു.
മലയാള സിനിമയെ ഫോളോ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. അതുകൊണ്ട് ഈ ബേസിൽ ജോസഫ് പുതിയ പുതിയ തലമുറയിൽ ഇപ്പം നമ്മൾ രോമാഞ്ചം എന്ന് പറഞ്ഞ സിനിമ ചിലപ്പം ഞാൻ പോയിരുന്നാൽ എനിക്ക് ചിലപ്പം അത് അത്ര ഇതായിട്ട് തോന്നില്ല.
രോമാഞ്ചം എന്ന സിനിമ കണ്ടിട്ട് തനിക്ക് ചിരി വന്നില്ല. ലിയോ കണ്ടിട്ട് വലിയ സംഭവമായി തോന്നിയതുമില്ല. തലമുറകളുടെ വ്യത്യാസം സിനിമാ ആസ്വാദനത്തിലും പ്രകടമാണ്. ക്ലൈമാക്സ് ഫൈറ്റ് ഉൾപ്പെടെയുള്ള അതിമാനുഷികത ഉൾക്കൊള്ളാനായില്ല. എന്നാൽ ലിയോയ്ക്ക് ലഭിച്ച സ്വീകാര്യതയിൽ നിന്നും പുതിയ തലമുറ അതെല്ലാം ആസ്വദിച്ചുവെന്ന് വേണം കരുതാനെന്നും അദ്ദേഹം പറഞ്ഞു.
പക്ഷെ എനിക്കത് അത്ര ആസ്വദിക്കാൻ പറ്റിയില്ല. നിങ്ങൾക്കത് ആസ്വദിക്കും, സംഭവമായിട്ടൊന്നും തോന്നിയില്ല. എന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ഒരു ക്ലൈമാക്സിലെ ഫൈറ്റ് വരുമ്പോഴത്തേക്ക് 200 പേരെ ഇടിച്ചിടുന്നുണ്ട് ഒരു അങ്ങനെ ഒരു സംഭവം ഒന്നും നമുക്ക് അങ്ങനെ ഒരു സൂപ്പർ ഹ്യൂമൻ സംഭവത്തിലേക്കാണ്. അതാണ് എല്ലാവർക്കും ഇഷ്ടം എന്നാണ് എനിക്കത് കണ്ട് എല്ലാവരും കൈയടിക്കുമ്പോൾ മനസ്സിലായത്.
നിയമസഭാ TV സംഘടിപ്പിച്ച 80കളിലെ മലയാള സിനിമ എന്ന വിഷയത്തിലെ ചർച്ചയിൽ പങ്കെടുക്കവെയാണ് സുരേഷ് കുമാർ ഇക്കാര്യം പറഞ്ഞത്.